അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ശബാബ് വാരിക ആദർശ പ്രബോധന രംഗത്ത് ശക്തമായ സാന്നിധ്യമായി കുടികൊണ്ടിട്ടുള്ള ഒരു വാരികയാണ്. ആ നിലക്ക് നമ്മുടെ രാജ്യത്ത് ഉയർന്നു വന്നിട്ടുള്ള ആദർശത്തിനെതിരായിട്ടുള്ള കടുത്ത വെല്ലുവിളികളെ നേരിടുന്നതിന് താത്വികമായ കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ ശബാബ് അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നതുപോലെ ഇന്ത്യൻ ഫാസിസം അതിൻ്റെ 100-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ശബാബ് അതിൻ്റെ 50-ാം വർഷത്തിലേക്കും കടക്കുകയാണ്. ശബാബ് ഉണ്ടായ അന്ന് തൊട്ട് ഫാസിസം ഉണ്ടാക്കി തീർക്കുന്ന തന്ത്രങ്ങളെയും ആശയഗതികളെയുമൊക്കെ കൃത്യമായി വിശകലനം ചെയ്യുന്നതിൽ ശബാബ് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്ക് അറിയാവുന്നതുപോലെ ഫാസിസം ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഭീഷണി പിന്നാക്ക അധസ്ഥിത വിഭാഗങ്ങളെ ഉന്മൂലനം ചെയ്യുകയും അടിച്ചമർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്. ഫാസിസം അതിൻ്റെ അടിത്തറയായി അതിനുപയോഗിക്കുന്നത് വിദ്വേഷവും വെറുപ്പും പരസ്പര വൈരവും വളർത്തുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരാശയഗതിക്ക് ഫാസിസത്തിന് അടിത്തറയായി തീർന്നിട്ടുള്ളത് ജർമ്മൻ നാസിസത്തിൻ്റെ സിദ്ധാന്തങ്ങളാണ്. ഹിറ്റ്ലർ 20-ാം നൂറ്റാണ്ടിലെ ചെന്നായ എന്ന് വിളിക്കപ്പെട്ട ഹിറ്റ്ലർ ഉയർത്തിവിട്ടിട്ടുള്ള ഹിറ്റ്ലറിൻ്റെ ആത്മകഥയായിട്ടുള്ള മെയിൻ കാഫിൻ്റെ മറ്റൊരു പകർപ്പായിട്ടുള്ള ഇന്ത്യൻ പതിപ്പായിട്ടുള്ള ബെഞ്ച് ഓഫ് തോട്ട്, ഗോൾവാൾക്കറുടെ വിചാരധാര എന്ന് പറയുന്ന ഗ്രന്ഥവും യഥാർത്ഥത്തിൽ പരസ്പര വൈരത്തിൻ്റെയും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും പ്രത്യയശാസ്ത്രം ഉയർത്തിപ്പിടിക്കുന്നതായിരുന്നു. ഈ വൈരം വികസിപ്പിക്കാൻ വേണ്ടി ഫാസിസം ഇന്ത്യയിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചത് തൊട്ട് നമുക്കറിയാവുന്നതുപോലെ 1925-കൾക്ക് ശേഷം വളരെ ആസൂത്രിതമായ വർഗീയ കലാപങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെ പ്രബല ജനവിഭാഗങ്ങളായ ഹിന്ദു സമുദായത്തിൽപ്പെട്ട നല്ലവരായ സഹോദരങ്ങളെയും muslim സമുദായത്തിൽപ്പെട്ട നല്ലവരായ സുഹൃത്തുക്കളെയും തമ്മിൽ തെറ്റിക്കുക എന്നുള്ളതായിരുന്നു. അതിനുവേണ്ടി നാഗ്പൂരിൽ നിന്ന് ആരംഭിച്ചിട്ടുള്ള വർഗീയ കലാപങ്ങളുടെ തുടക്കം നമ്മുടെ ഭൂമിയിൽ നാം കാണുകയുണ്ടായി. ഇന്ത്യയുടെ ഭൂമികയിൽ അത് നമുക്കേറെ കാണാൻ സാധിച്ചു. 1948-ൽ ഇതിനെതിരായിട്ട് മതേതരത്വത്തിൻ്റെയും മതസഹിഷ്ണുതയുടെയും പരസ്പര വിശ്വാസത്തിൻ്റെയും വൻമതിലായിരുന്ന ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലുകയും 48-ൽ ആ മതിൽ നീക്കം ചെയ്തുകൊണ്ടാണ് പിന്നീട് ഫാസിസം മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ വക കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെയും ഓരോ സന്ദർഭങ്ങളിലും ഫാസിസം ഉയർത്തുന്ന അതിൻ്റെ താത്വികമായ വെല്ലുവിളികളെ അനാവരണം ചെയ്യുന്നതിൽ ശബാബ് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇതിൻ്റെ മറ്റൊരു രൂപമായിരുന്നു 1992 ബാബരി മസ്ജിദ് ധ്വംസനത്തിലൂടെ ഉണ്ടായിത്തീർന്നത്. ബാബരി മസ്ജിദ് ധ്വംസനത്തിലൂടെ ഇന്ത്യയിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പര പോരിന് വേണ്ടി വിട്ടുകൊടുക്കാവുന്ന തരത്തിലുള്ള ഗൂഢമായ ഒരു നീക്കമായിരുന്നു. പക്ഷേ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ഉണ്ടായിരുന്ന പ്രബുദ്ധരായ സാമൂഹ്യ നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരുമൊക്കെ ബുദ്ധിപരമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് 1992കൾക്ക് ശേഷവും ഈ രാജ്യത്തുള്ള ജനങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയുണ്ടായി. ഇതുപോലെ ജ്ഞാൻവ്യാപി ആയാലും ഏക സിവിൽ കോഡായാലും പൗരത്വ ഭേദഗതി ബില്ലായാലും കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന കാര്യങ്ങളായാലും അതുപോലെ ലവ് ജിഹാദ് എന്ന നുണപ്രചാരണത്തെ കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കേരള സ്റ്റോറിയിലൂടെയും മലപ്പുറത്തെ വർഗീയതയുടെ മണ്ണായി ആഗോളാടിസ്ഥാനത്തിൽ തന്നെ ചിത്രീകരിക്കാനുള്ള ശ്രമവുമെല്ലാം നടക്കുകയുണ്ടായി. ഈ ശ്രമങ്ങളെയെല്ലാം തുറന്നു കാണിക്കുന്നതിൽ അതാതവസരങ്ങളിൽ ശബാബിൻ്റെ താള് അതിൻ്റേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ശബാബിൻ്റെ താളുകളെ കറുപ്പിച്ചിരുന്ന ചെറിയമുണ്ടം അബ്ദുൽ ഹമീദ് മദനിയുടെയും അതുപോലെ MI തങ്ങളുടെയും അബൂബക്കർ കാരക്കുന്നിൻ്റെയുമെല്ലാം തൂലിക ഈ രംഗത്ത് ഈ സമുദായത്തിന് ഏറെ ദിശാബോധം നൽകുന്നതായിരുന്നു. ഫാസിസം എന്നാൽ അതിൻ്റെ കഴിവഴികളെ നേർക്കുനേരെ ഉപയോഗിക്കുന്നതിന് പകരം മറ്റു പലതരത്തിലുള്ള രീതികളിൽ അത് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്കറിയാം, യുക്തിവാദത്തിൻ്റെയും നിരീശ്വരവാദത്തിൻ്റെയും ലേബലിൽ കടന്നു വരുന്ന രവിചന്ദ്രനെ പോലെയുള്ള ആളുകൾ ഫാസിസത്തിൻ്റെ പിണിയാളികളാണ് എന്നുള്ള കാര്യവും ഈ സമൂഹത്തിന് മുമ്പാകെ ശബാബ് തുറന്നു കാണിച്ചിട്ടുണ്ട്. അതുപോലെ എക്സ് മുസ്ലിമിൻ്റെ പേരിൽ കടന്നു വന്നിട്ടുള്ള ജാമ്യതയടക്കമുള്ള ആളുകളുടെ നീക്കങ്ങളും സർവവേദ സത്യവാദം പ്രചരിപ്പിക്കാൻ വേണ്ടി രംഗത്തിറക്കിയിട്ടുള്ള CH മുസ്തഫയെ പോലുള്ള ആളുകളുടെയും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആളുകളുടെയെല്ലാം തനിനിറം തുറന്നു കാണിക്കുന്നതിനും അവരുടെ ബാക്കപ്പ് എന്താണ് എന്ന് ഈ സമൂഹത്തെ ബോധവൽക്കരിക്കുന്നതിലും ശബാബിൻ്റെ താളുകൾ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ രാജ്യം സ്ഫോടനാത്മകമായ ഒരവസ്ഥയിലേക്ക് കടന്നു പോകുമായിരുന്ന സാഹചര്യത്തിൽ ബുദ്ധിപരമായ രീതിയിൽ സമൂഹത്തെ സൈദ്ധാന്തിക അടിത്തറകൾ നൽകിയും പ്രായോഗിക മാർഗങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്തും മുന്നോട്ട് നയിക്കുന്നതിൽ ശബാബ് നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ ശബാബിൻ്റെ പ്രയാണം ഈ രാജ്യത്തിൻ്റെ ചരിത്രത്തിലെ നിർണായകമായ ഒരു മുന്നേറ്റത്തിൻ്റെ ചരിത്രം തന്നെയാണ് എന്നാണ് ഈ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ട് പറയാനുള്ളത്.